ഹലോ, നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരു ഡീറ്റെയിലിംഗ് വീഡിയോ ആയിട്ടാണ്. അതൊരു ബ്ലൗസിൻ്റെ ഡീറ്റെയിലിംഗ് വീഡിയോ തന്നെയാണ്. ബ്ലൗ ബ്ലൗസ് എന്ന് പറയുന്നത് എൻ്റെ ബ്ലൗസ് തന്നെയാണ്. എൻ്റെ കണ്ടോ, ഈ ബ്ലൗസ് നിങ്ങൾ ചിലപ്പോൾ മുമ്പൊരു വീഡിയോയിലൊക്കെ കുഞ്ഞിൻ്റെ പാൽ കൊടുക്കൽ വീഡിയോയിലൊക്കെ കുറച്ച് നേരം ഈ ബ്ലൗസൊക്കെ ഇട്ട് കണ്ടിട്ടുണ്ടാവും. ഇത് ബ്ലൗസിൻ്റെ ഡീറ്റെയിലിംഗ് വീഡിയോ എന്ന് പറഞ്ഞാൽ ഈ ബ്ലൗസ് ശരിക്കും സ്റ്റിച്ച് ചെയ്തിട്ട് ഏകദേശം ഈ ഒക്ടോബർ ആകുമ്പോഴേക്കും രണ്ട് വർഷമാകും. ഇത് ജോസ്മീൻ്റെയും അബീൻ്റെയും കല്യാണത്തിൻ്റെ ബ്ലൗസാണ്. അവരുടെ കല്യാണത്തിന് ഞാനിട്ട സാരീൻ്റെ ബ്ലൗസാണ്. നല്ല സാരിയായിരുന്നു. സാരി എന്ന് പറയുന്നൊരു ഒരു എന്താ പറയുക, ഒരു ഒരു പട്ട് സാരി ആ ഒരു ടൈപ്പ് വരുന്ന സാരിയാണ്. ഒരു ബേബി പിങ്കും നല്ലൊരു ബേബി പിങ്കും ഈ ഗ്രീൻ ഗ്രീൻ കളറൊക്കെ മിക്സ് ചെയ്ത് സാധാരണ നമ്മുടെ ഒരു കസവ്, ഒരു ഗോൾഡൻ കസവിനെ മാറ്റി നിർത്തി ഒരു സിൽവർ ടച്ചിൽ വരുന്ന സിൽവർ ടച്ചിൽ വരുന്നൊരു കസവൊക്കെ ആയിട്ട് ഓക്കെ സംഭവം അടിപൊളിയായിരുന്നു. നല്ല നല്ല സാരിയായിരുന്നു, നല്ല ബ്ലൗസും ആയിരുന്നു. ഇതിൻ്റെ ഒരു ഡീറ്റെയിലിംഗ് വീഡിയോ ആണ് ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇതിൻ്റെയൊക്കെ ഇത് എവിടെയൊക്കെ പോയിട്ടുണ്ട്, കാരണം അത്രയും പഴക്കമുണ്ട് ഈ ബ്ലൗസിന്, അത്രയും പഴക്കമുണ്ട്. ഞാനത് അന്ന് അത്രയും മുമ്പ് ചെയ്തതായതുകൊണ്ട് ഒന്ന് ഡീറ്റെയിലിംഗ് ആയിട്ടൊന്ന് കാണിച്ചു തരാമെന്ന് മാത്രം കരുതിയിട്ടാണ്. ഇതിൻ്റെ ബാക്ക് ഓപ്പൺ വെച്ചിട്ട് ബ്ലൗസ് ഞാൻ തയ്ച്ച് അന്ന് സ്റ്റിച്ച് ചെയ്തിട്ടത് ബാക്ക് ഓപ്പൺ വെച്ചിട്ടാണ് നമ്മുടെ ഫ്രണ്ടിൻ്റെ കഴുത്തിൻ്റെ കംപ്ലീറ്റ് ആയിട്ട് ഞാനത് എന്താ പറയുക വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് മറ്റൊന്നും കൊണ്ടല്ല വർക്ക് ചെയ്ത് കംപ്ലീറ്റ് ചെയ്തത്. അത് ഞാൻ ഈ സ്റ്റോൺ ചെയിനും അത് കണ്ടോ കാണുന്നുണ്ടോ, ഈ ഈ സ്റ്റോൺ ചെയിനും അതുപോലെ തന്നെ ഇത് സ്റ്റോൺ ചെയിൻ്റെ കൂടെ കാണുന്നത് കാണുന്നുണ്ടോ, സ്റ്റോൺ ചെയിനും അതുപോലെ തന്നെ ബോൾ ചെയിനും, ഇത് രണ്ടും ഞാൻ ഫസ്റ്റ് ഫസ്റ്റ് കംപ്ലീറ്റ് ഒട്ടിക്കുക ചെയ്തിട്ടുണ്ട്. B seven thousand gum use ചെയ്തിട്ട് കംപ്ലീറ്റ് ഇത് ഒട്ടിക്കുക ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഇത് ഒരു ലാസ്റ്റ് മിനിറ്റ് ചെയ്തൊരു ബ്ലൗസായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇത് കംപ്ലീറ്റ് ഒട്ടിക്കുക ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെയും ഇതും കംപ്ലീറ്റ് കംപ്ലീറ്റ് ഇത് ഒട്ടിക്കുക ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒട്ടിച്ചതിന് ശേഷം ഞാൻ നമ്മൾ സാധാരണ സൂചി നൂല് യൂസ് ചെയ്തിട്ട് അകത്തൂടെ തുന്നി തുന്നി കൊടുക്കുക ചെയ്തത്. എല്ലാ ഇടയിലൂടെ തുന്നിയൊന്ന് ഉറപ്പിക്കുക ചെയ്തത്. ബി സെവൻ തൗസൻഡിൻ്റെ ഗമ്മ് വെച്ച് കംപ്ലീറ്റ് ഒട്ടിച്ചിട്ട്. ബി സെവൻ തൗസൻഡ് നല്ല ഗമ്മാണ്, യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല ഗമ്മാണ്. നമുക്ക് ഡ്രസ്സിലൊക്കെ കറക്റ്റായിട്ട് ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു നല്ലൊരു ഒരു ട്വൻറ്റി ഫോർ അവേഴ്സ് എടുക്കുമ്പോൾ ഒന്ന് മര്യാദയ്ക്കൊന്ന് ഉറച്ചൊക്കെ വരണമെങ്കിൽ പക്ഷേ നല്ലതാണ്. അത് കാണാൻ, അത് ഒട്ടിച്ച് കഴിഞ്ഞാൽ നമുക്ക് എഫക്റ്റീവായിരിക്കും. ഇതിപ്പോൾ ഇത് പറഞ്ഞില്ലേ, ഇത് രണ്ട് വർഷം മുമ്പുള്ള രണ്ട് വർഷം മുമ്പുള്ള രണ്ട് വർഷം ആയാലും ഒന്നര വർഷം മുമ്പുള്ള ബ്ലൗസാണ് ഇത്. എന്നിട്ട് ഇത് നല്ല ക്ലിയറായിട്ട് കണ്ടോ, പോകുന്നൊന്നുമില്ലത്, ക്ലിയറായിട്ട് തന്നെയല്ലേ. ഓക്കെ, ഈ ബ്ലൗസിൻ്റെ ഹൈലൈറ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം എന്ന് പറയുന്നത് ഈ ഹാങ്ങിങ്സ് ആണ്. കാണുന്നുണ്ടോ ഈ ഹാങ്ങിങ്സ്? ഈ ഹാങ്ങിങ്സ് എന്ന് പറയുന്നത് ഞാൻ കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സിൻ്റെ രണ്ട് ടൈപ്പിലുള്ള ഷുഗർ ബീഡ്സും യൂസ് ചെയ്തിട്ട് ചെയ്തിരിക്കുന്ന ഹാങ്ങിങ്സാണിത്. കണ്ടോ, ശരിക്കും ഇത്തിരി ടൈം എടുത്ത് ചെയ്തതാണ്, ഇച്ചിരി ടൈം എടുത്തിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് മിനിറ്റ് എന്ന് പറഞ്ഞാലും പെട്ടെന്ന് ചെയ്ത് തീർക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇത് കല്യാണത്തിൻ്റെ തലേന്നൊക്കെ എൻ്റെ കംപ്ലീറ്റ് വർക്ക് ഞാൻ തീർത്തത്. ഒട്ടിച്ചത് അന്നിപ്പം പെട്ടെന്നായതുകൊണ്ട് ഒട്ടിച്ചതാണെന്ന് പറയുന്നുണ്ടായിരുന്നു. തലേന്ന് ഒട്ടിച്ച് പിറ്റേന്നത്തേക്കൊക്കെ ആയിരുന്നില്ലേ, അപ്പോൾ അതുകൊണ്ട് പറയുന്നുണ്ടായിരുന്നു. എന്നാലും ഞാനത് പിന്നെ അതുകൊണ്ടെല്ലാം സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. ഇത് ഹാങ്ങിങ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇതൊരു ബോൾ ചെയിൻ, അതുപോലെ തന്നെ സ്റ്റോൺ ചെയിന്, അത് ബോൾ ചെയിൻ സെയിം തന്നെ. ഇത് ഈ കസവ് ഒരു ഒരു സിൽവർ കളർ കസവായതുകൊണ്ട് കുറച്ച് ഹൈലൈറ്റ്സ് ആയി, നല്ല ഹൈലൈറ്റ് ആയിട്ട് കാണിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഈ കസവിൻ്റെ അടുത്ത് ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. വീണ്ടും സെയിം ഇവിടുത്തെ സെയിം റിപ്പീറ്റേഷൻ മുകളിലായിട്ട് കൊടുത്തു. ഇതിവിടെ പ്ലെയിനായിട്ട് തന്നെ കൊടുത്തു. അവിടെ നല്ല കസവായതുകൊണ്ടാണ്. കയ്യിലായിട്ട് കണ്ടോ, ഈ കയ്യിലായിട്ട് ബോൾ ചെയിനിൽ ഞാൻ നമ്മൾ സാധാരണ സ്കെയിലും ഇതൊക്കെ യൂസ് ചെയ്ത് ഞാൻ അളന്നിട്ടുണ്ടായിരുന്നു. അളന്നളന്ന് സ്ക്വയറിൽ ജസ്റ്റ് ക്രോസിൽ അളന്ന്, ഇങ്ങനെ ക്രോസിൽ അളന്ന് ജസ്റ്റ് ഇങ്ങനെ തിരിച്ചു അളന്നപ്പോൾ നമുക്ക് ഈ ഒരു സ്ക്വയറിൽ കംപ്ലീറ്റ് ഈ സ്ക്വയറിൽ കിട്ടുമായിരുന്നു. അതിനകത്തേക്ക് കണ്ടോ ഈ ഒരു കണ്ടോ കണ്ടോ ഈ ഒരു ബീഡ് ഞാനവിടെ ഒട്ടിച്ചു കൊടുക്കുക ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ ഇത് മുഴുവൻ ഞാൻ ഒട്ടിച്ചു കൊടുക്കുകയാണെങ്കിൽ കൂടി അതിനുശേഷം കംപ്ലീറ്റ് ആയിട്ട് ഞാനത് സ്റ്റിച്ച് അകത്തൂടെ തുന്നിയിട്ടുണ്ടായിരുന്നു, ഫുള്ള് തുന്നിയിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇതിൻ്റെ കഴുത്തും സെയിം തന്നെ, അതേ ബോൾ ചെയിനും കണ്ടോ, ബോൾ ചെയിനും സ്റ്റോൺ ചെയിനും യൂസ് ചെയ്തിട്ട് കഴുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളിതിനൊരു കുഞ്ചലം ഇതിൻ്റെ പുറകിൽ വള്ളി വെച്ചിട്ടുണ്ടായിരുന്നു. ഇച്ചിരി വൈഡായിട്ടുള്ള കഴുത്തായിരുന്നു, അപ്പോൾ വള്ളി വെച്ചിട്ട് അതിൻ്റെ കുഞ്ചലം ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനൊരു കുഞ്ചലം കൂടെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓവറോൾ ബ്ലൗസിൻ്റെ ലുക്ക് അടിപൊളിയായിരുന്നു. നിങ്ങൾക്ക് ഞാൻ ഫോട്ടോ ആഡ് ചെയ്യാം. നിങ്ങൾക്ക് ഇതിനകത്ത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.